പുതിയ വീടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മുഖത്ത് വിളർച്ച ഉണ്ടാകുക ഇന്ന് വളരെ സാധാരണയാണ്. അപ്പോൾ ആ മുഖത്ത് വിളർച്ച എന്തുകൊണ്ടുണ്ടാകുന്നു, അതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണ്, അതെങ്ങനെ നമ്മൾ കണ്ടെത്താം, അതിൻ്റെ പരിശോധനകൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ അതിൻ്റെ ചികിത്സ എങ്ങനെയാണ്, എങ്ങനെയൊക്കെയാണ് നമുക്കതിനെ പ്രതിരോധിക്കാൻ പറ്റുന്നത് തുടങ്ങിയ കാര്യങ്ങളെപ്പറ്റിയാണ് ഇന്ന് നമ്മളിവിടെ പ്രധാനമായിട്ട് ചർച്ച ചെയ്യുന്നത്. ഈ മുഖത്ത് വളർച്ച ഉണ്ടാകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ സാധാരണ നിറത്തേക്കാൾ അല്പം ലൈറ്ററായിട്ടുള്ള കളറ് വരുന്നു എന്നുള്ളതാണ്. അതിനെ ഇംഗ്ലീഷിൽ നമ്മൾ പെയിൽ എന്ന് പറയും, ചിലപ്പോൾ പാലർ എന്ന് വിളിക്കാറുണ്ട്. അപ്പോൾ ഇത് പല കാരണങ്ങൾ കൊണ്ടുണ്ടാകാം. ഇത് പെട്ടെന്ന് ഉണ്ടാകുന്ന ഒരു സാഹചര്യമുണ്ട്. അതായത് നമുക്ക് പെട്ടെന്ന് നമ്മൾ ഒരു ഷോക്ക് വരുന്നു, അല്ലെങ്കിൽ നമുക്കൊരു പെട്ടെന്ന് ഭയം വരുന്നു, അല്ലെ പെട്ടെന്ന് നമ്മുടെ ശരീരത്തിൽ നിന്നും കൂടുതൽ രക്തം വാർന്നൊഴുകുന്നു. ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിലൊക്കെ പെട്ടെന്ന് അവരുടെ മുഖത്ത് വിളർച്ചയുണ്ടാകാറുണ്ട്. പിന്നെ സാധാരണഗതിയിൽ ഇത് ക്രോണിക്കായിട്ട് അല്ലെ കുറച്ച് നാൾ നീണ്ടു നിൽക്കുന്ന ഒരു പ്രതിഭാസമായിട്ടാണ് കാണാറുള്ളത്. അത് ഒരു പല രോഗങ്ങളുടെയും ലക്ഷണമാണ്. ഉദാഹരണമായിട്ട് നമ്മുടെ ശരീരത്തിൽ രക്തത്തിൻ്റെ അംശം കുറവുള്ളപ്പം, പ്രത്യേകിച്ച് നമുക്ക് ഹീമോഗ്ലോബിൻ്റെ അളവ് കുറവുള്ളപ്പം നമുക്ക് മുഖത്ത് വളർച്ചയുണ്ടാകും. അപ്പോൾ നമ്മുടെ ഈ രക്തത്തിൻ്റെ കുറവ് എങ്ങനെ ഉണ്ടാകുന്നു, അല്ലെ ഹീമോഗ്ലോബിൻ്റെ കുറവ് എങ്ങനെ ഉണ്ടാകുന്നു എന്ന് നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കണം. അതായത് നമ്മുടെ രക്തത്തിന് ചുവന്ന നിറം നൽകുന്നത് ഈ ഹീമോഗ്ലോബിൻ്റെ പ്രസൻസാണ്. ഈ ഹീമോഗ്ലോബിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രോട്ടീനാണ്. ആ പ്രോട്ടീൻ്റെ ഉൽപ്പാദനത്തിന് നാം ചില പോഷകങ്ങൾ അത്യാവശ്യമാണ്. ഈ പോഷകങ്ങൾ നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൽ കുറവാണെങ്കിൽ നമുക്ക് അനീമിയ അല്ലെങ്കിൽ രക്തക്കുറവ് അല്ലെങ്കിൽ ഹീമോഗ്ലോബിൻ്റെ കുറവുണ്ടാവും. ഉദാഹരണമായിട്ട് ഏറ്റവും പ്രധാനമായിട്ടുള്ള അയണാണ്. ഈ ഹീമോഗ്ലോബിൻ്റെ ഉൽപ്പാദനത്തിന് ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒന്നാണ് അയൺ അല്ലെങ്കിൽ ഇരുമ്പ്. ഇരുമ്പ് കുറവുള്ള ഭക്ഷണ സാധനങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ അവർക്ക് അനീമിയ ഉണ്ടാകുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പിന്നെ മറ്റൊന്ന് ഫോളിക് ആസിഡാണ്. അതുപോലെ തന്നെ വൈറ്റമിൻ D3, അതുപോലെ തന്നെ മറ്റൊന്നുണ്ട്, അതായത് വൈറ്റമിൻ B12. അപ്പോൾ ഇത്രയും പോഷകങ്ങളുടെ കുറവുണ്ടെങ്കിൽ അവർക്ക് അനീമിയ ഉണ്ടാകാം. പിന്നെ അനീമിയ ഉണ്ടാകുന്നതിന് മറ്റു പല കാരണങ്ങളുമുണ്ട്. അതായത് നമുക്ക് ഹുക്കോം ഇൻഫെസ്റ്റേഷൻ, അതായത് ഹുക്കോം എന്ന് പറഞ്ഞാൽ ഒരു വിരയാണ്, അത് നമ്മുടെ കുടലിലാണ് വസിക്കുന്നത്. അപ്പോൾ നമ്മുടെ കുടലിൽ കൂടി അത് രക്തം വലിച്ചെടുക്കുന്നു. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഈ അനീമിയ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ പ്രഗ്നൻ്റ് ആയിട്ടുള്ള ലേഡീസിന് അനീമിയ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അവർക്ക് കുഞ്ഞിൻ്റെ വളർച്ചയ്ക്കൊക്കെ കൂടുതൽ രക്തവും ഹീമോഗ്ലോബിനും ഒക്കെ ആവശ്യമായിട്ട് വരുന്നു. പിന്നെ നമ്മുടെ ഈ RBCയുടെ ഷേപ്പിൽ വ്യത്യാസം വരുന്ന ഒരു രോഗാവസ്ഥയുണ്ട്. സിക്കിൾ സെൽ അനീമിയ എന്നാണ് അതിനെ പറയുന്നത്. അതായത് അരിവാൾ രോഗമെന്ന് നിങ്ങളിൽ പലരും കേട്ടിട്ടുണ്ടായിരിക്കാം. അതുള്ളവർക്ക് ഈ RBC കൂടുതലായിട്ട് നശിക്കപ്പെടുന്നു. അപ്പോൾ അവർക്ക് ഈ ഹീമോഗ്ലോബിൻ്റെ കുറവ് വരുന്നു. അതുപോലെ തന്നെ തലാസിമിയ എന്നൊരു രോഗമുണ്ട്. പിന്നെ നമുക്ക് ക്രോണിക് കിഡ്നി ഡിസീസ് ഉണ്ടെങ്കിൽ നമുക്ക് അനീമിയ ഉണ്ടാകാം. അതുപോലെ തന്നെ നമുക്ക് ഹൈപ്പോ തൈറോയിഡിസം, തൈറോയ്ഡ് ഹോർമോണിൻ്റെ ഡെഫിഷ്യൻസി ഉണ്ടെങ്കിൽ നമുക്കിതുണ്ടാകാം. പിന്നെ ഏറ്റവും പ്രധാനം നമ്മുടെ ശരീരത്തിലെ രക്തം നഷ്ടപ്പെടുന്ന ചില കണ്ടീഷനുകളാണ്. അത് രണ്ട് തരത്തിലുണ്ട്. പുറത്തോട്ടുള്ള രക്തം, അതായത് എക്സ്റ്റേണൽ ബ്ലീഡിങ്, പിന്നെ അകത്ത് ബ്ലീഡ് ചെയ്യുന്ന ഇൻറ്റേർണൽ ബ്ലീഡിങ്. പുറത്തേക്ക് രക്തം ഒഴുകുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണമാണ് പൈൽസ്. പൈൽസ് ഉള്ളവർക്ക് ഇങ്ങനെ ശരീരത്തിൽ നിന്നും രക്തം പല പ്രാവശ്യമായിട്ട് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കും. അതുപോലെ തന്നെ മലാശയ ക്യാൻസർ, അത് നമ്മുടെ ലാർജ് ഇൻറ്റസ്റ്റൈനിൽ, അതുപോലെ തന്നെ സ്റ്റൊമക്കിൽ ഒക്കെ ഉണ്ടാകുന്ന ക്യാൻസർ ഉള്ളപ്പം ഇതുപോലെയുള്ള ബ്ലീഡിങ് ഉണ്ടാകാം. പിന്നെ ചിലരൊക്കെ രക്തം തുപ്പുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ട്. അതായത് ചുമച്ച് രക്തം തുപ്പുന്നത്, അതായത് TB ഉള്ളപ്പോൾ ഉണ്ടാകുന്നതാണ്. അങ്ങനെയുള്ളവർക്ക് അനീമിയ ഉണ്ടാകാം. ചിലരൊക്കെ രക്തം ഛർദ്ദിക്കുന്നത് നിങ്ങൾ ചിലപ്പോൾ കണ്ടിരിക്കും. സിറോസിസ് ലിവർ, പിന്നെ പോർട്ടൽ ഹൈപ്പർ ടെൻഷൻ തുടങ്ങിയവയുള്ളവരൊക്കെ ചിലപ്പം രക്തം ഛർദ്ദിക്കുന്നത് നിങ്ങൾ കണ്ടിരിക്കും. അപ്പോൾ ഇങ്ങനെ ശരീരത്തിൽ നിന്ന് രക്തം നഷ്ടപ്പെട്ട് കഴിയുമ്പോൾ നമുക്ക് മുഖം വളരാനുള്ള സാധ്യതയുണ്ട്. അതിൻ്റെ ലക്ഷണം എങ്ങനെയാണ്, അല്ലെ മറ്റ് ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. ഏറ്റവും പ്രധാനം ഈ അനീമിയ അല്ലെങ്കിൽ വിളർച്ചയുള്ളവർക്ക് അവർക്ക് വല്ലാത്ത ക്ഷീണം അനുഭവപ്പെടുന്നു എന്നുള്ളതാണ്. ചെയ്തുകൊണ്ടിരുന്ന ജോലി പോലും ചെയ്യാൻ അവർക്ക് ബുദ്ധിമുട്ട് വരുന്നു. അതുപോലുള്ള ക്ഷീണം അവർക്ക് അനുഭവപ്പെടുന്നു. സ്റ്റെപ്പ് കയറാൻ ബുദ്ധിമുട്ട് വരുന്നു, അല്ലെങ്കിൽ സ്റ്റെപ്പ് കയറുമ്പോൾ അവർ പെട്ടെന്ന് അണയ്ക്കുന്നു. പ്രഗ്നൻ്റ് ആയിട്ടുള്ള ലേഡീസ് ആണെങ്കിൽ അവർക്ക് കുഞ്ഞിന് ചിലപ്പോൾ ഇൻട്രായൂട്രൈൻ ഡെത്ത് വരെ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. കുട്ടികളാണെങ്കിൽ അവരുടെ ബുദ്ധി വികാസത്തിന് ഭംഗം വരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ളതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ. അപ്പോൾ ഇതെങ്ങനെ കണ്ടെത്താം എന്ന് നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കണം. ഏറ്റവും പ്രധാനം ഡോക്ടറുടെ ശാരീരിക പരിശോധനയിൽ ഇത് കണ്ടെത്താൻ പറ്റും. അതായത് കണ്ണിൻ്റെ താഴത്തെ പോള ചുമപ്പിന് പകരം വെള്ള അല്ലെങ്കിൽ പെയിലായിട്ട് തോന്നിക്കും. അതുപോലെ തന്നെ നഖം നമ്മൾ നോക്കുമ്പോൾ നഖത്തിനും ആ പെയിൽ നിറം വരും. അതുപോലെ തന്നെ നമ്മുടെ നാക്കിനും അതുപോലെ തന്നെ പെയിലായിട്ട് തോന്നും. ഇങ്ങനെയാണ് ഡോക്ടർമാർ അത് ശാരീരിക പരിശോധനയിലൂടെ കണ്ടെത്തുന്നത്. നമുക്ക് എന്തെല്ലാം ലാബറട്ടറി പരിശോധനകളാണ് ഇതിന് വേണ്ടത് എന്നുകൂടി അറിഞ്ഞിരിക്കണം. സാധാരണ നമ്മൾ രക്തം പരിശോധിക്കുന്ന റുട്ടീൻ ബ്ലഡ് ടെസ്റ്റ് ഉണ്ട്. അതിനകത്താണ് നമ്മൾ ഹീമോഗ്ലോബിൻ നോക്കുന്നത്. അതാണ് ഏറ്റവും പ്രധാനം. നമ്മുടെ രക്തക്കുറവുണ്ടോ ഇല്ലയോ എന്ന് കാണിക്കുന്ന ഹീമോഗ്ലോബിൻ്റെ അളവ് നോക്കിയാണ്. പിന്നെ റെറ്റിക്കുലോസൈറ്റ് കൗണ്ടുണ്ട്, പെരിഫറൽ സ്മിയറുണ്ട്, ബോൺമാരോ ബയോപ്സി ഉണ്ട്. പിന്നെ നമുക്ക് മലം പരിശോധിക്കുന്നുണ്ട്. മലം പരിശോധിക്കുമ്പോൾ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഒന്ന്, നമ്മൾ നേരത്തെ സൂചിപ്പിച്ച ഹുക്കുവേമിൻ്റെ മുട്ടയുണ്ടോ എന്നുള്ളത് നോക്കണം. അതുപോലെ തന്നെ നമുക്ക് ഒക്കൾട്ട് ബ്ലഡ് എക്സാമിനേഷൻ എന്നൊരു പരിശോധനയുണ്ട്. പിന്നെ നമുക്ക് അൾട്രാസൗണ്ട് സ്കാനുണ്ട്, CT സ്കാനുണ്ട്. പിന്നെ നമ്മുടെ ഈ പോഷകങ്ങൾ അയണിൻ്റെ ആണെങ്കിൽ നമുക്ക് സിറം ഫെറിറ്റിൻ നോക്കാനുണ്ട്. അതുപോലെ തന്നെ ഫോളിക് ആസിഡ്, അതുപോലെ തന്നെ വൈറ്റമിൻ B12 തുടങ്ങിയ പോഷകങ്ങളുടെ പരിശോധനയും നമുക്ക് ബ്ലഡിൽ കൂടെ കണ്ടെത്താൻ പറ്റും. പിന്നെ ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ടത് ചികിത്സയാണ്. ചികിത്സ ഇതിനെന്തെങ്കിലും കാരണമുണ്ടെങ്കിൽ നമ്മൾ ആ കാരണത്തിന് ചികിത്സിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. പിന്നെ നമ്മളിതിന് സപ്ലിമെൻ്റായിട്ട് അയൺ കൊടുക്കേണ്ടി വരും. അയണും ഫോളിക് ആസിഡും അടങ്ങിയ ക്യാപ്സ്യൂൾ ഇന്ന് വളരെ സുലഭമാണ്. നമ്മുടെ പ്രഗ്നൻ്റ് ആയിട്ടുള്ള ലേഡീസൊക്കെ അയൺ ആൻഡ് ഫോളിക് ആസിഡിൻ്റെ ക്യാപ്സ്യൂൾ പ്രഗ്നൻസി തുടങ്ങുന്ന സമയം മുതൽ തന്നെ ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ നമുക്ക് അയണിൻ്റെ ഇഞ്ചക്ഷൻ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ചിലപ്പോൾ രക്തം തന്നെ കൊടുക്കേണ്ടി വരും. അതായത് ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ ചിലപ്പോൾ ചില സന്ദർഭങ്ങളിൽ ആവശ്യമായിട്ട് വരും. എൻ്റെ അടുക്കൽ കഴിഞ്ഞ ദിവസം വന്ന ഒരു 55 വയസ്സുള്ള ഒരു പുരുഷന് അയാളുടെ ഹീമോഗ്ലോബിൻ 3% മാത്രമായിരുന്നു. അയാൾക്ക് ആശുപത്രിയിൽ കടത്തി രക്തം കൊടുത്തു കഴിഞ്ഞപ്പോൾ മാത്രമാണ് അയാളുടെ ഹീമോഗ്ലോബിൻ 8-9 വരാൻ സാധിച്ചത്. പിന്നെ ഈ മുഖത്ത് വളർച്ച വരുന്നതിനെ പറ്റിയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അതിനെ നമുക്ക് എങ്ങനെ പ്രതിരോധിക്കാൻ പറ്റും എന്നുള്ളതാണ്. തീർച്ചയായിട്ടും നമുക്ക് പ്രതിരോധിക്കാവുന്നതാണ്. വളരെ ചെറിയ കാര്യങ്ങളിൽ നമ്മൾ ശ്രദ്ധിച്ചാൽ മാത്രം മതി. അതായത് നമ്മൾ അയണും അതുപോലെ തന്നെ folic acid, vitamin B12, vitamin D തുടങ്ങിയ പോഷകങ്ങളുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ നമ്മുടെ ഡെയിലി മെനുവിൽ ഉൾപ്പെടുത്തുക. ഉദാഹരണമായിട്ട് പച്ചക്കറികളും പഴങ്ങളും നമ്മൾ ധാരാളമായിട്ട് ഉപയോഗിക്കുക. നമ്മൾ ഉപയോഗിക്കുന്ന ഇലക്കറികൾ, അതായത് ചീരയില, മുരിങ്ങയില, തഴുതാമയില, നമ്മൾ ഉപയോഗിക്കുന്ന പയറ് വർഗ്ഗങ്ങളിൽ, അതുപോലെ തന്നെ നമ്മൾ അവല്, എള്ള്, റാഗി തുടങ്ങിയ ഭക്ഷണ സാധനങ്ങളിലെല്ലാം അയൺ ധാരാളമായിട്ടുണ്ട്. ഡേറ്റ്സിനകത്ത് അയൺ ധാരാളമായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള പച്ചക്കറികളും അതുപോലെ തന്നെ പഴവർഗ്ഗങ്ങളും നമ്മൾ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. അയൺ കൂടുതലടങ്ങിയ ഭക്ഷണ സാധനങ്ങൾ കഴിക്കുമ്പോൾ നമ്മൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഏറ്റവും പ്രധാനം, നമ്മൾ ഇതിനോടൊപ്പം വൈറ്റമിൻ സി അടങ്ങിയ ഭക്ഷണ സാധനങ്ങൾ കൂടി ഉൾപ്പെടുത്തണം എന്നുള്ളതാണ്. വൈറ്റമിൻ സി ഉണ്ടെങ്കിൽ അത് അയണിൻ്റെ ആഗിരണത്തെ പ്രൊമോട്ട് ചെയ്യുന്നു എന്നാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. അപ്പോൾ വൈറ്റമിൻ സി നമ്മുടെ സിട്രസ് ഫുഡ്സിലൊക്കെ ധാരാളമുണ്ട്. നെല്ലിക്ക, നാരങ്ങ, ഓറഞ്ച് തുടങ്ങിയവയിലൊക്കെ വൈറ്റമിൻ സി ധാരാളമുണ്ട്. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ അയൺ കൂടുതലുള്ള ഭക്ഷണ സാധനങ്ങൾ കഴിക്കുമ്പോൾ ചില ഭക്ഷണ സാധനങ്ങൾ നമ്മൾ അതോടൊപ്പം കഴിക്കരുത് എന്ന കാര്യം കൂടി നമ്മൾ ശ്രദ്ധിക്കണം. അതിൽ ഏറ്റവും പ്രധാനം, നമ്മൾ അതോടൊപ്പം ചായ, കാപ്പി, ചുവന്ന വൈൻ എന്നിവ ഉപയോഗിക്കാതിരിക്കണം. നമ്മൾ കാൽസ്യം കൂടുതലടങ്ങിയ ഭക്ഷണ സാധനങ്ങളും ഈ അയൺ കൂടുതലടങ്ങിയ ഭക്ഷണ സാധനത്തോടൊപ്പം കഴിക്കരുത്. ഏറ്റവും കുറഞ്ഞത് ഒരു അരമണിക്കൂർ മുമ്പോ അല്ലെ അരമണിക്കൂറിന് ശേഷം മാത്രമേ കഴിക്കാവുള്ളൂ. പിന്നെ മുഖത്തുണ്ടാകുന്ന വിളർച്ചയെ പ്രതിരോധിക്കാൻ ഏറ്റവും അത്യാവശ്യം വേണ്ടത് നമ്മൾ ചില സപ്ലിമെൻറ്റ് കഴിക്കുക എന്നുള്ളതാണ്. നമ്മൾ ഹീമോഗ്ലോബിൻ നോക്കിക്കഴിയുമ്പോൾ കുറവുണ്ടെങ്കിൽ നമ്മൾ അയണും ഫോളിക് ആസിഡും അടങ്ങിയ സപ്ലിമെൻറ്റ് നമ്മൾ കഴിക്കുക. അത് ഡോക്ടർമാർ നിങ്ങൾക്ക് പ്രിസ്ക്രൈബ് ചെയ്ത് തരും. തീർച്ചയായിട്ടും അത് കഴിച്ചു കഴിഞ്ഞ് വീണ്ടും ഹീമോഗ്ലോബിൻ നോക്കുമ്പോൾ ആ ഹീമോഗ്ലോബിൻ്റെ ലെവൽ കൂടിയിട്ടുണ്ടോ എന്ന് നമുക്കറിയാം. അതുപോലെ തന്നെ സ്ത്രീകൾ ഗർഭാവസ്ഥയിൽ ഈ അയൺ ആൻഡ് ഫോളിക് ആസിഡിൻ്റെ സപ്ലിമെൻറ്റ് കഴിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കാം. പ്രഗ്നൻസി തുടങ്ങിയ കാലഘട്ടം മുതൽ തന്നെ ഈ സപ്ലിമെൻറ്റ് അവർക്ക് കൊടുക്കാറുണ്ട്, അവർ കഴിക്കാറുണ്ട്. അയൺ കൂടുതലടങ്ങിയ ഭക്ഷണ പദാർത്ഥങ്ങളും അവർ കഴിക്കാറുണ്ട്. അപ്പോൾ ഈ മുഖത്ത് വളർച്ച ഉണ്ടാകുന്നതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണ്, അത് എങ്ങനെ നമുക്ക് കണ്ടെത്താൻ പറ്റും, ഏതെല്ലാം ലാബറട്ടറി പരിശോധനകളാണ് അതിന് വേണ്ടത്, അതുപോലെ തന്നെ അതിൻ്റെ ചികിത്സ എന്തൊക്കെയാണ്, ഏറ്റവും പ്രധാനമായിട്ട് അതിനെ നമുക്ക് എങ്ങനെ പ്രതിരോധിക്കാൻ പറ്റും തുടങ്ങിയ കാര്യങ്ങളെപ്പറ്റി എല്ലാം ഒരു ചെറിയ ഐഡിയ ലഭിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇത് വളരെയധികം പ്രയോജനപ്പെടും. ഇത് നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.